ഋതു കല്യാണ വസ്ത്രമൊക്കെ മാറാനായി എന്റെ റൂമിലേക്ക് കയറിപ്പോയി. ഇനി മുതൽ എന്റെ റൂമാണല്ലോ അവളുടെ സ്വർഗവും ഒരുപക്ഷെ എന്റെ നരകവും. റൂമിലേക്ക് അവളോടൊപ്പം ചെന്ന് അവളുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അവളുടെ പിണക്കം മാറിയില്ലെങ്കിൽ അതെന്റെ ആദ്യ രാത്രിയെ സാരമായി ബാധിക്കില്ലയോ? ഋതുവിനെ പിൻപറ്റി അങ്ങോട്ട് പോകുന്നതിനിടയിൽ പൊടുന്നനെ ചില ചിന്തകൾ എന്റെ മനസ്സിലേക്ക് ചാടി കയറി വന്നു. ഋതുവിന്റെ വീടുമായി തട്ടിച്ചു നോക്കുമ്പോൾ എന്റെ വീട് വളരെ ചെറുതാണ്. ഈ ചെറിയ വീട്ടിലേക്ക് വരാൻ സന്മനസ് കാണിച്ച ഋതുവിനെ ഞാൻ പൂവിട്ട് തൊഴണം. ഓക്കെ, തൊഴാം. പക്ഷെ എന്റെ അന്നേ ഉള്ള ഒരു സംശയമാണ്, ഇത്ര പണക്കാരനായ തോട്ടൻകര സഹദേവൻ തന്റെ ഏക മകളെ എനിക്ക് കെട്ടിച്ചു തരാൻ തയ്യാറായത് എന്ത് കണ്ടിട്ടാണ്? ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലുമല്ല. ആകെയുള്ളത് ഇരുപത്തഞ്ച് സെന്റ് പുരയിടം. എനിക്ക് തോട്ടൻകര സഹദേവന്റെ അച്ഛന്റെയോ അപ്പൂപ്പന്റെയോ ചായ ഉണ്ടോ? അതുകൊണ്ടാണോ അതിയാൻ എന്നെ ഇഷ്ടപ്പെട്ടത്? അതോ ഞാൻ ഹോട്ടൽ മാനേജർ ആണെന്ന് പറഞ്ഞപ്പോൾ മാനേജർ എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത ആ മരമണ്ടൻ ഞാൻ ആ ഹോട്ടലിന്റെ ഉടമസ്ഥനാണെന്ന് തെറ്റിദ്ധരിച്ചതാണോ? തോട്ടൻകര സഹദേവന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഋതു എന്നെ കെട്ടാൻ സമ്മതിച്ചത് എന്തർത്ഥത്തിലാ? അതും ഇത്രയും പണവും പഠിപ്പുമുള്ള ഒരു കുലീന സ്ത്രീ. സത്യത്തിൽ ഞാൻ കരുതിയതുപോലെ ഇവൾക്ക് വട്ടങ്ങാനുമാണോ? മിക്കവാറും ആയിരിക്കും. അല്ലെങ്കിൽ എന്നെ കെട്ടാൻ സമ്മതിക്കില്ലല്ലോ. കല്യാണത്തിന് മുമ്പ് ഇതേ സംശയം എനിക്കുണ്ടായിരുന്നതാണ്. കല്യാണ തിരക്കും ടെൻഷനുമൊക്കെ ആയപ്പോൾ ആ സംശയം തുടർന്നു കൊണ്ടുപോകാൻ എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷേ ആ സംശയം ഇപ്പോൾ വീണ്ടും ശക്തിയാർജിക്കുന്നു. പെണ്ണിന് അല്ലെങ്കിൽ തന്തയ്ക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്കും വട്ടുണ്ട്. അതാണ് എന്നെ പോലൊരു ഏഴാം കൂലിക്ക് ഋതുവിനെ കെട്ടിച്ചു തന്നത്. കല്യാണ മണ്ഡപത്തിൽ വച്ചുണ്ടായ കാര്യങ്ങൾ വച്ച് നോക്കുമ്പോൾ പെണ്ണിനാണ് വട്ട്. ഇവൾ മോതിരം കുത്തിക്കയറ്റി എന്റെ വിരൽ മുറിച്ച് വട്ടിന്റെ ആദ്യ ലക്ഷണം കാട്ടി. പിന്നെ എന്റെ ഉടുമുണ്ട് ചവിട്ടിയഴിച്ചു. അതിനുശേഷം കൂട്ടുകാരികളുടെ മുന്നിൽ വച്ച് എന്റെ തുടയിൽ നുള്ളി പിടുങ്ങിയെടുത്തു. അതിനുശേഷം ഇപ്പോൾ ആ മീനാക്ഷി പറഞ്ഞതും കേട്ട് മുഖവും വീർപ്പിച്ച് നടക്കുന്നു. ഇത് വട്ട് തന്നെ. വട്ടാണെങ്കിൽ ഉടനെ തന്നെ എന്റെ കുളിയടിയന്തിരം നടക്കും. ഓരോന്ന് ആലോചിച്ചപ്പോൾ എന്റെ തല പെരുത്തു. അല്പം വട്ടുണ്ടെങ്കിലും സാരമില്ല, അതെന്റെ ഭാഗ്യമായി കരുതാം. അല്ലെങ്കിൽ എന്നെ പോലെ ഒരുത്തന് ഋതുവിനെ പോലെ ഒരു പെണ്ണിനെ കിട്ടാൻ ഒരു ചാൻസുമില്ല. പെണ്ണിന് സൗന്ദര്യമുണ്ട്, ഇട്ടുമൂടാനുള്ള പണമുണ്ട്. ആ പണമെടുത്ത് എനിക്ക് സുഖിക്കാമല്ലോ. ദൈവമേ നന്ദി. ഋതുവിന് വട്ടാണെങ്കിൽ അമ്മ പണ്ട് പറഞ്ഞതുപോലെ ചികിത്സിച്ച് ഭേദമാക്കാൻ നോക്കാം. അവളുടെ പണമെടുത്ത് ചികിത്സിക്കുന്നതിൽ ഞാൻ എന്തിന് ഖേദിക്കുന്നു? അല്ലെങ്കിൽ തന്നെ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഇരുപത്തിയഞ്ച് ശതമാനം വട്ടുണ്ട്. ഋതുവിന്റെ വട്ട് ഒരു അമ്പത് ശതമാനം വരെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റിപ്പോകാം. അതിനു മുകളിലാണെങ്കിൽ ശ്രദ്ധയോടെ ജീവിച്ചില്ലെങ്കിൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. ഞാൻ പേടിച്ച് പേടിച്ച് റൂമിനകത്തേക്ക് കയറി. അവൾ ആഭരണങ്ങളൊക്കെ ഊരി വയ്ക്കുകയാണ്. അവളുടെ മുഖത്ത് ഒരായിരം കിലോ ഗൗരവമുണ്ട്. എന്റെ ഹൃദയത്തിലാണെങ്കിൽ സുമാർ രണ്ടായിരം കിലോ പേടിയും. ഋതുവിന്റെ ആ നാശം പിടിച്ച കൂട്ടുകാരിയുടെ വാക്കുകൾ ഇവൾ ഇപ്പോഴും മറന്നിട്ടില്ല. ഇങ്ങനെയുമുണ്ടോ ഒരു ഓർമ്മശക്തി? ആ മീനാക്ഷി കുടുംബം കലക്കാൻ വേണ്ടി മാത്രമാണ് കല്യാണത്തിന് വന്നതെന്ന് തോന്നുന്നു. എന്നെപ്പറ്റി വലിയൊരു അപവാദം പറഞ്ഞപ്പോൾ അവളുടെ വയറ് നിറഞ്ഞു.
അതാണവൾ സദ്യ പോലും കഴിക്കാതെ തിരിച്ചു പോയത്. ആ പൂതനയുടെ കല്യാണം വരട്ടെ, അവൾക്ക് ഞാൻ വച്ചിട്ടുണ്ടൊരു പണി. ഋതു ഇപ്പോൾ മനസ്സിൽ ദേഷ്യവുമായി നിൽക്കുകയാണ്. ഞാൻ സംശയിക്കും പോലെ ഇവൾക്ക് വട്ടുണ്ടെങ്കിൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ആറടി അകലം പാലിച്ച് സുരക്ഷിതമായി നിന്നുകൊണ്ട് വിനയത്തോടെ ഞാൻ പറഞ്ഞു, ഋതു, സാരി മാത്രം മാറ്റിയാൽ മതി, ആഭരണങ്ങൾ ഊരി വയ്ക്കണ്ട ട്ടോ. പെണ്ണിനെയും പെണ്ണിന്റെ ആഭരണങ്ങളെയും ദർശിച്ച് സായുജ്യമടയാൻ നാട്ടിലെ പെണ്ണുങ്ങൾ കാത്തു നിൽക്കണോ. ഞാൻ അറിയാവുന്ന വള്ളുവനാടൻ ശൈലിയിലാണ് ആ ഡയലോഗ് വച്ച് കീച്ചിയത്. ഡയലോഗ് പറത്തി വിട്ടതിന് ശേഷം അവളുടെ കരചലനങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ച് ഞാൻ നിന്നു. അത് അപകടകരമായി ചലിക്കുന്നുണ്ടെങ്കിൽ അടി വരുന്നതിന്റെ ലക്ഷണമായി കണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടണം. അതായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ അവൾ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന മട്ടിൽ വസ്ത്രം മാറുകയാണ്. വസ്ത്രം മാറുന്നതിനിടയിൽ ദൃശ്യമാകുന്ന അവളുടെ ശരീരഭാഗങ്ങൾ എന്റെ മനസ്സിനെ ഇക്കിളിയാക്കുന്നുണ്ട്. ഞാൻ മനസ്സിനെ ഉപദേശിച്ചു, നീ അപകടത്തിലേക്ക് പോവുകയാണ് ഉണ്ണി, ശത്രുവിന്റെ കക്ഷത്തിലേക്ക് തല വച്ചു കൊടുക്കാതിരിക്കിൻ, ജാഗ്രത. ഉം ഋതു ആക്രമിക്കുന്നില്ല, അപ്പോൾ വലിയ വട്ടൊന്നും കാണില്ല എന്നാണ് തോന്നുന്നത്. ഇനി ചെറുതായിട്ടൊന്ന് പുകഴ്ത്തി നോക്കാം, വീഴുമോ എന്നറിയണമല്ലോ. ഞാൻ ഹലുവയുടെ മധുരത്തോടെ മൊഴിഞ്ഞു, സ്വർണ്ണാഭരണങ്ങൾ നിന്റെ ദേഹത്ത് കിടന്നാൽ അറിയാനേ പറ്റില്ല. കാരണം സ്വർണത്തിനും നിന്റെ ശരീരത്തിനും ഒരേ നിറമല്ലേ. കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഒരുപാട് പേർ എന്നോട് ഇക്കാര്യം പറഞ്ഞു. ഋതുവിന്റെ ചുണ്ടിൽ ഒരു നറു പുഞ്ചിരി വിടർന്നത് ഞാൻ കണ്ടു. മീൻതല കണ്ടാൽ ഓടി വരാത്ത പൂച്ചയും പുകഴ്ത്തിയാൽ വീഴാത്ത പെണ്ണും ഇതുവരെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. ഇനി കാര്യം അവതരിപ്പിക്കാം. മീനാക്ഷി കല്യാണ മണ്ഡപത്തിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ നിരപരാധിയാണെന്ന് എനിക്ക് ബോധിപ്പിക്കണം, വാദിക്കണം, അനുകൂലമായ വിധി സമ്പാദിച്ചെടുക്കണം. ഇത്രയുമേ എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും വാതിൽക്കലിൽ നിന്ന് ഉയർന്ന ആവൃത്തിയിൽ ഒരു ശബ്ദം കേട്ടു. എന്താ ഇവിടെ? ആ പെണ്ണിനെ തുണി മാറാനും സമ്മതിക്കൂലേടാ. കല്യാണ മണ്ഡപത്തിൽ നിന്ന് വന്നു കയറിയില്ല, അതിനു മുമ്പ് തുടങ്ങിയോ? ഇതിനൊക്കെ ഒരു നേരവും കാലമൊക്കെ വേണ്ടേ? അമ്മയാണ് മദർ, കിടന്ന് തൊള്ള തുറക്കുകയാണ്. എല്ലാവരും കേൾക്കുമല്ലോ എന്തൊക്കെയാണ് ഈ അമ്മ വിളിച്ചു പോകുന്നത്. ഒരു ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടാൽ ഉടനെ അവിടെ അനാശാസ്യം നടക്കുകയാണെന്ന് ധരിക്കുന്ന യാഥാസ്ഥികയായ കുലസ്ത്രീയെ, ഈ പുരോഗമന കേരളത്തിൽ നിങ്ങൾക്കിനി സ്ഥാനമില്ല. ഞാൻ ഹൃദയത്തിൽ രോക്ഷവുമായി ഉത്തരത്തിലേക്ക് നോക്കി നിന്നു. വാ മോളെ, നിന്നെ കാണാൻ കുറേ ആൾക്കാർ വന്നു നിൽക്കുന്നു. അമ്മ സ്നേഹപൂർവ്വം ഋതുവിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അമ്മയാണ് പോലും അമ്മ. എനിക്ക് ഋതുവിനോട് പറയാനുള്ള കാര്യം പറയാൻ ഈ തള്ള സമ്മതിച്ചില്ല. ഇവർ സ്വന്തം മകന്റെ ജീവൻ കൊണ്ടാണ് ഈ കളിക്കുന്നത്. ഭഗവാനെ, ഋതു അമ്മായിയമ്മ പോരിൽ ജയിച്ച് എന്റെ അമ്മയെ ഒരുപാട് കണ്ണീര് കുടിപ്പിക്കണേ. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take